നവംബർ ഇരുപത്തിനാല് കറുത്ത കന്യക. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് നവംബർ ഇരുപത്തിനാലിന് ഉണ്ടായ ഘോര മഞ്ഞുവീഴ്ചയിൽ മോണ്ട് ഗ്രാനിയർ മുഴുവൻ മഞ്ഞു മൂടപ്പെടുകയും സാവോയ് പട്ടണത്തിൽ നൂറോളം പേർ മരിക്കുകയും ചെയ്തു. ഈ അത്യാപത്ത് മാൻസിനടുത്തുള്ള പരിശുദ്ധ അമ്മയുടെ രൂപമുള്ള ചാപ്പലിനടുത്ത് ഉണ്ടായില്ല. ഈ വാർത്ത പരക്കുകയും ഇവിടേക്ക് ആളുകൾ വരികയും ചെയ്തു. ആയിരത്തി നാനൂറ്റി അമ്പത്തി രണ്ട് ഫ്രാൻസിസ്കൻ സഭക്കാർ ഇവിടെ ഒരു ദേവാലയം പണികഴിപ്പിക്കുകയും അതിനെ ഏകദേശം മുന്നൂറ് വർഷത്തോളം പരിപാലിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഫ്രഞ്ച് വിപ്ലവകാരികൾ അവിടം ആക്രമിക്കുകയും പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. സെപ്റ്റംബർ എട്ടിന് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. പ്രിയപ്പെട്ടവരെ, മാൻസിൻ മാൻസിലെ മഞ്ഞുവീഴ്ചയിൽ നിന്ന് രക്ഷിച്ച കറുത്ത കന്യകയെ, പ്രകൃതി ദുരന്തത്താൽ കഷ്ടത അനുഭവിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.